Boche Gold and Diamonds. Buy now, pay later.
പാലക്കാട് കുളപ്പുള്ളി സംസ്ഥാനപാതയിൽ റോഡിന് സമീപത്തെ ചതിക്കുഴികൾ ഭീഷണിയാകുന്നു. കാൽനടയാത്രക്കാർ ഏത് സമയവും അപകടത്തിൽ പെടാമെന്നതാണ് അവസ്ഥ. നഗരസഭയുടെ വാണിജ്യ സമുച്ചയത്തിന് മുൻപിലാണ് വലിയ അപകടക്കെണിയുള്ളത്. നടപ്പാതയ്ക്ക് മുകളിലെ slab തകർന്നു കിടക്കുകയാണ്. ഇത് വലിയ അപകട ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്. പാലക്കാട് കുളപ്പുള്ളി സംസ്ഥാനപാതയിൽ ഈസ്റ്റ് ottapalam പാലത്തിന് സമീപത്താണ് അപകടം പതിയിരിക്കുന്നത്. വാഹനത്തിരക്ക് ഏറെയുള്ള സ്ഥലത്ത് വാഹനങ്ങൾ കയറിയാണ് slab തകർന്നിട്ടുള്ളത്. കാൽനടയാത്രക്കാർ അപകടത്തിൽപ്പെടാതിരിക്കാൻ പൊട്ടിയ സ്ലാബിന്റെ ഇരുവശത്തുമായി ചെടികൾ നട്ടുവച്ചിരിക്കുകയാണ്. ഇതിന് സമീപത്ത് തന്നെ മഴച്ചാലിന് മുകളിൽ മൂന്നിടത്ത് സ്ലാബുകൾ ഇല്ലാത്ത അവസ്ഥയുമുണ്ട്. നേരത്തെ ഇതിന് എതിർവശത്തായി slab ഇല്ലാത്ത ഭാഗത്ത് യുവതി വീണ് അപകടത്തിൽപ്പെട്ടിരുന്നു. ഇതിനുശേഷമാണ് ചാലിന് മുകളിലായി slab ഇട്ടത്. slab തകർന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും ഉടൻ തന്നെ slab മാറ്റി സ്ഥാപിക്കുമെന്നും പൊതുമരാമത്ത് റോഡ് വിഭാഗം അറിയിച്ചു.
ഇതിങ്ങനെ ഒടിഞ്ഞ് കിടക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. എത്ര പ്രാവശ്യമായെന്നറിയും? ഇപ്പം ചുരുങ്ങിയതൊരു 10 പ്രാവശ്യമെങ്കിലും പൊട്ടിയിട്ടുണ്ടാവും. അതിൻ്റെ പണി അത്ര നല്ല പണിയാണ്. അതുകൊണ്ടാണ് ഇത് പൊട്ടിപ്പോണത്, അല്ലാതെ വേറൊന്നുമല്ല.